അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകളും ദുആകളുമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് വിഷമേറ്റ് കഴിഞ്ഞാൽ, വിഷവസ്തുക്കൾ ബാധിച്ചാൽ, അതായത് വിഷമുള്ള ജീവികൾ കടിക്കുകയോ കുത്തുകയോ ചെയ്താൽ, ആ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ ഓതുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചു തന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് വിഷം ഏറ്റുകഴിഞ്ഞാൽ നമ്മൾ ചികിത്സിക്കണ്ട എന്നോ മറ്റു ഭൗതികമായ മാർഗങ്ങൾ ചെയ്യരുത് എന്നോ ഇതിന് അർത്ഥമില്ല. മറിച്ച് അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുക ചെയ്യുന്നു. അതോടൊപ്പം ഇസ്ലാം നിശ്ചയിച്ചു തന്നിട്ടുള്ള ഇത്തരം പ്രാർത്ഥനകളും ഇസ്ലാം നിശ്ചയിച്ചു തന്ന ഇത്തരം രീതികളും നമ്മൾ അതോടൊപ്പം ചെയ്യേണ്ടത് കൂടിയുണ്ട്. സ്വഹാബിമാരിൽപ്പെട്ട ചില ആളുകൾ യാത്ര പോവുകയും അങ്ങനെ യാത്ര ചെയ്ത സന്ദർഭത്തിൽ വഴിയിൽ വെച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകളെ കണ്ടുമുട്ടുകയും അവരോട് ഭക്ഷണം ആവശ്യപ്പെടുകയും അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത, അല്ലെങ്കിൽ സൽക്കരിക്കാൻ ആവശ്യപ്പെടുകയും സൽക്കാരം നിർവഹിക്കാതിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും അങ്ങനെ ആ നാട്ടിലെ ഒരാളെ, ഗോ അവിടെയുള്ള ഗോത്രത്തിലെ ഒരാളെ വിഷവസ്തു കടിച്ചപ്പോൾ ആ ആളുകൾ ഈ സ്വഹാബിമാരോട് നിങ്ങളുടെ കൂട്ടത്തിൽ മന്ത്രിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോട് ഭക്ഷണം ആവശ്യപ്പെട്ട് നിങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രതിഫലം നിശ്ചയിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ മന്ത്രിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ അതിന് സമ്മതിക്കുകയും അങ്ങനെ അവർ സൂറത്തുൽ ഫാത്തിഹ ഓതുകയും ചെയ്തു എന്നാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഓതി ഊതുക, അതല്ലെങ്കിൽ കയ്യിൽ സൂറത്തുൽ ഫാത്തിഹ ഓതി ഊതിയ ശേഷം ആ ഭാഗം തടവുക തുടങ്ങിയ രീതികളിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയ റുഖിയയാണ്, അത് ഏറ്റവും മഹത്തരമേറിയ ഒരു റുഖിയ ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കുവാൻ സാധിക്കും ഹദീസുകളുടെ വെളിച്ചത്തിൽ.
അപ്പോൾ വിഷവസ്തുക്കൾ ബാധിച്ചു കഴിഞ്ഞാൽ, വിഷവസ്തുക്കൾ കടിക്കുകയോ കുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഭൗതികപരമായ ചികിത്സകൾ നിർവഹിക്കുന്നതോടൊപ്പം മറ്റു രോഗങ്ങളെപ്പോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയും ദിക്റുകളും ദുആകളും നിർവഹിക്കുകയും ചെയ്യുന്നു. ഭൗതികമായി നമ്മൾ മരുന്നും മറ്റും ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നതുപോലെ തന്നെ ഈ വിഷയത്തിലും നമ്മൾ സ്വീകരിക്കേണ്ടുന്ന നയനിലപാട് ഇതുതന്നെയാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവെ ഒരു വ്യക്തിക്ക് രോഗം ബാധിക്കാതിരിക്കാൻ വേണ്ടി രോഗ രോഗത്തിൽ നിന്നും രക്ഷ ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രാർത്ഥന നമുക്ക് ഇപ്രകാരം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി വമിൻ സയ്യിൽ അസ്ഖാം. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ശരണം തേടുകയാണ്. ബറസ്, ജുനൂന്, ജുദാമ്. ബറസ് എന്ന് പറഞ്ഞാൽ വെള്ളപ്പാണ്ട്, ജുനൂൻ എന്ന് പറയുമ്പോൾ മാനസിക തകരാറുകൾ സംഭവിക്കുന്ന അവസ്ഥ, ഭ്രാന്ത്. അതേപോലെ ജുദാമ് കുഷ്ഠരോഗം. ഒമിൻ സയ്യിൽ അസ്ഖാം, അതോടൊപ്പം എല്ലാ മോശമായ രോഗങ്ങളിൽ നിന്നും, അതായത് ഇപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിലവിലുള്ള ഒരു വ്യക്തിക്ക് can cancer ബാധിക്കുന്നു, അതേപോലെ തന്നെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രയാസമേറിയ എന്തെല്ലാം രോഗങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം മോശമായ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും അള്ളാഹുവെ നിന്നോട് ഞാൻ ശരണം തേടുന്നു. അപ്പോൾ ഇത് രോഗം വന്നിട്ട് നമ്മൾ നിർവഹിക്കേണ്ടുന്നൊരു പ്രാർത്ഥനയല്ല. ഇനി രോഗം വന്ന വ്യക്തിക്കും അത് പ്രാർത്ഥിക്കാൻ വിരോധമൊന്നുമില്ല. പക്ഷെ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പല വിഷയങ്ങളിലും അള്ളാഹുവിനോട് മുൻപേയുള്ള കാവൽ ചോദിക്കുന്നത് പോലെ ഈ വിഷയത്തിലും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സംരക്ഷണവും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കാവലും അവൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു രക്ഷയും ആണ് നമ്മൾ അള്ളാഹുവിനോട് ഈ ഒരു ദുആയിലൂടെ ചോദിക്കുന്നത്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി, അള്ളാഹുവെ വെള്ളപ്പാണ്ടിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. വൽ ജുനൂനി, അതേപോലെ തന്നെ ഭ്രാന്ത് ഭ്രാന്തിൽ നിന്നും, വൽ ജുദാമി കുഷ്ഠരോഗത്തിൽ നിന്നും, ഒമിൻ സയ്യിൽ അസ്ഖാം എല്ലാ തരം മാരകമായ രോഗങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മോശമായ ചീത്തയായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നിന്നോട് ഞാൻ ശരണം തേടുന്നു എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പോൾ പൊതുവെ നമ്മൾ എന്ത് ചെയ്യാം, ഈ പ്രാർത്ഥനകൾ നമ്മുടെ സാധാരണയുള്ള പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.